C I T U നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. മകൾ ആശ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് പഠനാവശ്യങ്ങൾക്ക് നൽകാൻ സി പി എം നേതൃത്വം തീരുമാനിച്ചതിനെതിരെയാണ് മകൾ ആശ കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് രാജേഷ് വിശദാംശങ്ങളുമായി ചേരുകയാണ്. രാജേഷ്, ഇത്തരത്തിൽ ലോറൻസിന്റെ മകൾ ഇങ്ങനെ ഒരു അപേക്ഷ നൽകാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
നന്ദു, ഇക്കാര്യത്തിൽ സി പി എം നേതാവ് സി പി എം നേതൃത്വമെടുത്ത ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെയാണ് മകൾ ആശ ഹൈക്കോടതിയെ സമീപിച്ചത്. തന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ അച്ഛന്റെ മൃതശരീരം മെഡിക്കൽ കോളേജിൽ നൽകുവാൻ സമ്മതിക്കില്ലായിരുന്നു. അച്ഛനെ പള്ളിയിൽ അടക്കണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. അച്ഛനും അതുതന്നെയായിരുന്നു ആഗ്രഹം. എന്നാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന അച്ഛന്റെ ആഗ്രഹമായിരുന്നെന്ന് പറഞ്ഞത് അത് ശരിയല്ല. അങ്ങനെ ഒരു ആഗ്രഹം അച്ഛൻ ആരോടും പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ആശ ഇപ്പോൾ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കുറെ കാലമായി ആശ എം എം ലോറൻസും ഒക്കെ സി പി എം നേതൃത്വത്തിനെതിരെ ഒരുപാട് തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ബാക്കി പത്രം എന്ന് വേണം വിചാരിക്കാൻ. ഇത്തരത്തിൽ മൃതദേഹം മെഡിക്കൽ കോളേജിൽ നൽകണം അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. കുടുംബത്തിന്റെ തീരുമാനം, അല്ലെങ്കിൽ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇത് സമ്മതിക്കില്ലായിരുന്നു. മകളായ തനിക്കും ഇത് സമ്മതമല്ല. അച്ഛനെ പള്ളിയിലടക്കണം, മതാചാരപ്രകാരമുള്ള ഒരു അടക്ക് വേണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആശ ഹൈക്കോടതിയെ സമീപിച്ചത്. തൽക്കാലം ഹൈക്കോടതിയുടെ അന്തിമ വിധി വരുന്നത് വരെ ഈ മൃതശരീരം മോർച്ചറിയിൽ സൂക്ഷിക്കുവാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേസിൽ വിശദമായ വാദം കേട്ട ശേഷം ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കും.
ശരി, അഡ്വക്കേറ്റ് രാജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.